വെറുക്കപ്പെടും ചിലപ്പോൾ ബന്ധുക്കൾ, സ്വന്തപ്പെട്ടവർ, കൂട്ടുപണിക്കാർ, അങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലുള്ളവർ. വെറുപ്പിൻ്റെ ഒരു കാലം ഉണ്ടാകും. വെറുപ്പിൻ്റെ കാലം ഉണ്ടാകുമ്പോൾ തിരിച്ച് വെറുത്തോണ്ട് നീ ഉടമ്പടിയുടെ ബ്രേക്ക് ചെയ്യരുത്. തിരിച്ച് വെറുക്ക, അതായത് ഉടമ്പടി എന്ന് പറയണത് ദൈവവുമായിട്ട് ചെയ്തിരിക്കണ ഒരു ബന്ധമാണ്. അതിൻ്റെ സബ്സ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ലവ് ഓഫ് ഗോഡാണ്. ദൈവ സ്നേഹത്തിനെ ഇപ്പം നിന്നെ വെറുക്കാം. ഇപ്പം നമുക്കറിയാമല്ലോ, ഇപ്പം ഈശോയെ യൂദാസ് വരുന്ന വന്ന് മുത്തണില്ലേ? ഈശോയെ ഗെത്സെമനയിൽ യൂദാസ് വന്നിട്ട് ഈശോയെ ചുംബിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ അറിയാം ഇവൻ ചുംബിച്ച് കാണിച്ചു കൊടുക്കണമെന്നറിയാം. കാര്യം യോഹന്നാനും ഈശോയും ഏതാണ്ട് ഒരേ ലക്ഷണമായത് കാരണം പ്രധാന പുരോഹിതന്മാർക്കും പട്ടാളക്കാർക്കും അറിയാൻ പാടില്ലാത്ത ആളറിയാൻ പാടില്ലാത്ത കാരണം ആളെ ചൂണ്ടിക്കാണിക്കണ പകരം ചുംബിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം അത്രയും നിഷ്ഠൂര കഠോര പ്രവർത്തനമാണ് ഇവൻ ചെയ്യണത്. പക്ഷേ ഈശോയുടെ വിശുദ്ധിയെ, ഈശോയുടെ ദൈവസ്നേഹത്തെ അതിന് മങ്ങലേൽപ്പിക്കാൻ ഈ യൂദാസിൻ്റെ ഈ കാപട്യത്തിന്, ഈ കാലൻ്റെ കാപട്യത്തിന് പറ്റണില്ല. ഈശോ എന്താ പറയണത്? ഈശോ എന്താ യൂദാസിനെ ആ സമയത്ത് വിളിക്കണത്? സ്നേഹിത. Take the word of God.
മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 49-ാമത്തെ വാക്യം. അവൻ പെട്ടെന്ന് യേശുവിൻ്റെ അടുത്ത് ചെന്ന്
പറഞ്ഞ്, അവൻ പെട്ടെന്ന്
യേശുവിൻ്റെ അടുത്ത് ചെന്ന്
യേശുവിന്റെ അടുത്ത് ചെന്ന് ഗുരു സ്വസ്തി എന്ന് പറഞ്ഞ് അവനെ ചുംബിച്ചു.
ഗുരു സ്വസ്തി എന്ന് പറഞ്ഞ് അവനെ ചുംബിച്ചു. യേശു അവനോട് ചോദിച്ചു,
യേശു അവനോട് ചോദിച്ചു,
സ്നേഹിത,
ഓ, ഇതാണ് സാധനം കണ്ട. യേശു ഈ കാലനോട് ചോദിക്കുകയാണേ. യേശു അവനോട് ചോദിച്ചു, എന്താണ് പറയണത്? എടാ കാലമാടാ, നീ എന്നെ കൊല്ലാൻ വേണ്ടിയല്ലേ എന്നാണ് ചോദിച്ചത്? അല്ല, സ്നേഹിത. പക്ഷേ ഇതാണ് ട്രാൻസ്ഫിഗറേഷൻ, ഈശോയുടെ മെറ്റമോർഫിയ എന്ന് പറയും. കർത്താവ് താബോർ മലയിൽ സംഭവിച്ചതിൻ്റെ അടുത്ത സ്റ്റെപ്പാണ് ഇവിടെ നടക്കുന്നത്. ഉടമ്പടി ഇരിക്കുന്നവർ ഒരു താബോറിലേക്കുള്ള യാത്രയിലാണ്. അവരുടെ മനുഷ്യത്വത്തിൻ്റെ അകത്ത് ഇങ്ങനെ മെറ്റമോർഫിയ സംഭവിക്കും, ഒരു രൂപാന്തരീകരണം. തന്നെ കൊല്ലാൻ വേണ്ടി വന്ന കാലിനെ സ്നേഹിത എന്ന് വിളിച്ചുകൊണ്ട് വിശുദ്ധിയുടെ കൊടിമുറി കയറുന്ന കർത്താവിൻ്റെ തനി താബോറാണിത്, രൂപാന്തരീകരണം സംഭവിക്കുന്നത്. എന്താ കാര്യം വെച്ചാൽ വിശുദ്ധിയാണ് ഇവിടെ വരുന്നത്. കാര്യം ഹെബ്രായ ലേഖനം എടുത്ത് വിദ്വേഷത്തിൻ്റെ വേര്, ഹെബ്രായർ 12:15.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 15-ാമത്തെ തിരുവചനം.
ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ.
കണ്ടാ, ഈശോ വളരെ ശ്രദ്ധിക്കുന്നുണ്ട് അവിടെ. യൂദാസ് ചുംബിക്കുമ്പോഴും തൻ്റെ കൃപ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഈശോ ശ്രദ്ധിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് നിങ്ങളും ശ്രദ്ധിക്കണം, ഞാനും ശ്രദ്ധിക്കണം. യൂദാസും പിലാത്തോസും ഒക്കെ നമ്മുടെ ചുറ്റും എപ്പോഴും ഉണ്ടാകും. പക്ഷേ ദൈവം ശ്രദ്ധിക്കണത് എന്താണ്? കൃപ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ. അപ്പോൾ അതാണ് ഹെബ്രായർ 12:15.
15.
ഒന്ന് വായിച്ചേ.
ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കുവാൻ
പറഞ്ഞേ, ദൈവകൃപ ആർക്കും
നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ.
ശ്രദ്ധിക്കുവിൻ. വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കുവാൻ സൂക്ഷിക്കുവിൻ.
വിദ്വേഷത്തിന്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ.
ഈശോ സൂക്ഷിക്കുകയാണ് വിദ്വേഷം. കാര്യം ഇവനോട് ആർക്കാലും വിദ്വേഷം തോന്നുമില്ല. അപ്പം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, നിങ്ങളുടെ അതിർത്തി തർക്കമുള്ള ആൾക്കാരുണ്ടാകും, നിങ്ങളുടെ പ്രൊമോഷൻ പിടിച്ചു വെച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാകും, അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്ന ആൾക്കാരുണ്ടാകും, നിങ്ങളുടെ ഈ തകർച്ച കാണാൻ ആഗ്രഹിക്കുന്നുണ്ടാകും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് അശുദ്ധരാകാതിരിക്കാൻ ശ്രദ്ധിക്കുവേൻ. പിന്നെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ സൂക്ഷിക്കുവേൻ. ഇത്തരം കാര്യങ്ങൾ ഉടമ്പടിയിലൂടെ പോകുമ്പോൾ ഒരു താബോർ നമ്മളിൽ സംഭവിക്കുകയാണ്. എന്താണ്? ഒരു രൂപാന്തരീകരണം. ആ രൂപാന്തരീകരണം സംഭവിക്കണമെങ്കിൽ ഇതുപോലുള്ള ഏജൻറ്റുകൾ ഉണ്ടാകണം. യൂദാസ്, പീലാത്തോസ്, അങ്ങനെ കുറേ ഏജൻറ്റുകളില്ലേ? അവരെ നമ്മുടെ ശത്രുക്കളെ കൃപയുടെ ഏജൻറ്റായിട്ട് കണ്ടാൽ മതി. മനസ്സിലായി? Your enemies and opposite counterpart are only the promoters and agents of your grace. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah.
Isho പറയണത് പിതാവേ, എൻ്റെ അവസാനം ലൂക്കാ 23:34.
യേശു പറഞ്ഞു, പിതാവേ,
യേശു പറഞ്ഞു,
പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല.
അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല.
അവസാനത്തെ രൂപാന്തരീകരണമാണിത്. ഇതിനേക്കാൾ വലിയ ഒരു മനുഷ്യന് ദൈവത്തിലേക്കുള്ള ആ ലിങ്കിൻ്റെ ലാസ്റ്റ് പോയിന്റ് വന്ന് നിൽക്കുകയാണ്. എന്താണ്? തന്നെ കുത്തി മുറിവേൽപ്പിച്ച് തന്നെ ഒരു കൊരവ് ചോരയാക്കി ചോരക്കട്ടിയാക്കി മാറ്റിയ വ്യക്തികളോട് ആ സ്പോട്ടിൽ അവിടെ കൂടെ ആത്മരക്ഷയ്ക്ക് ഗ്യാരണ്ടി കൊടുത്തുകൊണ്ടാണ് ഈശോ ആത്മാവിനെ സമർപ്പിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ, ദൈവസ്നേഹത്തിൻ്റെ ചക്രവർത്തിയായി കുരിശാകുന്ന സിംഹാസനത്തിൽ അവൻ ആധിപത്യം നൽകും. അതാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഈ ഈശോയാണ് അധികാരിയായിട്ട് വീണ്ടും വരുന്നത് നമ്മളെ വിധിക്കാൻ. അതായത് ക്രിസ്തുവിലേക്കുള്ളൊരു വളർച്ചയാണ് ഉടമ്പടിയുടെ ആത്യന്തികമായ ആത്മീയ ലക്ഷ്യമെന്ന് പറയണത്. ഞാൻ ഇത് ഇങ്ങനെ പറയാൻ കാണുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഉടമ്പടിയിൽ ഒത്തിരിയേറെ വിഷയങ്ങൾ നമ്മുടെ നിയോഗങ്ങൾ വെക്കുന്നുണ്ട്. അതിൻ്റെ ഫസ്റ്റ് ഫേസാണ്. സെക്കൻഡ് ഫേസിൽ വീണ്ടും നമ്മുടെ അവസ്ഥ, ദാരുണമായ അവസ്ഥയുടെ അരികിൽ കൂടി ദൈവം കടന്നു പോകുന്നുണ്ട്. സെക്കൻഡ് ഫേസിൽ ഉടമ്പടിയുടെ take the word of Ezekiel 16:5-6 വായിച്ചോളൂ.
hallelujah. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 16-ാം അധ്യായം 5 മുതലുള്ള തിരുവചനങ്ങൾ. ഇവയിലൊന്നെങ്കിലും ചെയ്യാൻ ആർക്കും ദയ തോന്നിയില്ല. ജനിച്ച ദിവസം തന്നെ നീ വെറുക്കപ്പെടുകയും വെളിംപ്രദേശത്ത് ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു.
അതായത് ഉടമ്പടി കാലത്ത് നമുക്കുണ്ടാകുന്ന മനുഷ്യാവസ്ഥകളുടെ ഒരു പരിച്ഛേദമാണ്. ഓക്കെ,
ഞാൻ നിന്റെ അടുക്കലൂടെ കടന്നു പോയപ്പോൾ
രണ്ടാമത്തെ വരവാണ്. ദൈവം വീണ്ടും വരുന്നു. ദൈവം നമ്മെ വിടത്തില്ലല്ലോ. ഞാൻ നിൻ്റെ അടുത്ത് കൂടി കടന്നുപോയി.
നീ ചോരയിൽ കിടന്നുരുളുന്നത് കണ്ട് നിന്നോട് പറഞ്ഞു, ജീവിക്കുക, വയലിലെ ചെടി പോലെ വളരുക. നീ വളർന്ന് പൂർണ്ണ യൗവനം പ്രാപിച്ചു.
6 മുതലുള്ള വചനങ്ങളാണ് കണ്ട രണ്ടാം ഘട്ടം എന്ന് പറയുന്നത്. നീ വളർന്നു. എന്താണ്? ദൈവത്തിൻ്റെ ആശീർവാദമാണ്. ഉടമ്പടിയിൽ വളർച്ച ഉണ്ടാകും തീർച്ചയായിട്ടും. നിങ്ങളുടെ ഭൗതിക ആത്മീയ മേഖലയിൽ എന്തുണ്ടാകും? വളർച്ച ഉണ്ടാകും. എന്താ കാര്യം? ദൈവമാണ് ഉടമ്പടിയുടെ അറ്റത്ത് നിൽക്കുന്ന ആള്. ഇത് ബയലാട്രൽ എഗ്രിമെൻ്റാണ്, ഉഭയകക്ഷിയാണ്. ഒരു കക്ഷി മാത്രമാണ് നീ, ഒരു കക്ഷി നിൻ്റെ ദൈവമാണ്. അതുകൊണ്ട് എന്താണ്? നിനക്ക് ജോലിയിലായാലും വീട്ടിലായാലും ആത്മീയമായാലും സാമ്പത്തികമായാലും കൃപയിലായാലും വളർച്ച ഉണ്ടാകും. കാര്യം എന്താണ്? You are under a blessing. വളരുക. എസെക്കിയേൽ 16:7 വായിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൻ്റെ ദൈവത്തിൻ്റെ വരവ്. ഈ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കലായിട്ട് കാണാൻ നമുക്ക് എടുക്കാം ഈ ഘട്ടത്തെ. എന്താണ്? നീ വളർന്നു. എന്ത്?
പൂർണ്ണ യൗവനം പ്രാപിച്ചു.
പൂർണ്ണ ആത്മീയമായാലും ഭൗതികമായാലും പൂർണ്ണ യൗവനം പ്രാപിച്ചു.
നിന്റെ മാറിടം വളർന്നു, മുടി തഴച്ചു, എങ്കിലും നീ നഗ്നയും അനാവൃതയുമായിരുന്നു.
നിന്റെ മാറിടം വളർന്നു, മുടി തഴച്ചു, എങ്കിലും നീ നഗ്നയും അനാവൃതി. അപ്പം നമ്മൾ രണ്ടാം ഘട്ടത്തിലേക്ക് എത്തിയാലും കുറച്ച് പരാധീനതകൾ നമുക്ക് നിലനിൽക്കും. അപ്പം രണ്ടാം ഘട്ടം കൊണ്ട് ചില നിർത്തിക്കളയുമല്ലോ. ദൈവം ഇതിന് ആത്മീയ വളർച്ചയായിട്ടാണ് കാണുന്നത്. നമ്മളിതൊരു ഭൗതിക വളർച്ചയായിട്ടാണ് എടുക്കണത്. അതാണ് കുഴപ്പം വന്നിരിക്കണത്. അതിന് ദൈവത്തിന് അത് നിസ്സാരമാണ്. ദൈവം ഉദ്ദേശിക്കണത് എന്താണ്? ഇത് ആത്മീയ വളർച്ചയായിട്ടാണ് കണ്ടത്. ക്രിസ്തു കുരിശിൽ വളർന്ന് ദൈവത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തി മനുഷ്യത്വം അവന് മരിച്ചത് വരെ, അന്ന് ട്രാൻസ്ഫിഗറേഷൻ സംഭവിക്കുന്നവരെ എന്താണ് വരെ നമ്മളിൽ ഒരു ട്രാൻസ്ഫിഗറേഷൻ സംഭവിക്കുന്നതിന് വേണ്ടി ദൈവം പല ഘട്ടങ്ങൾ നിശ്ചയിച്ച പോലെയാണ് ഇത് വായിച്ചു വരുന്നത്. എന്താണ് വായിച്ച്? 8 വായിച്ചേ.
ഞാൻ വീണ്ടും നിന്റെ
മൂന്നാമത്തെ പ്രാവശ്യമാണ് കടന്നു പോണത്. ഉടമ്പടിയിലെ മൂന്നാമത്തെ പ്രാവശ്യത്തെ വരവാണ്. ഞാൻ വീണ്ടും യൗവനയുക്തയായി, പക്ഷെ നിന്നെ തിരക്കാനും കല്യാണം കഴിക്കാനും കല്യാണം കഴിപ്പിക്കാനും ആർക്കും ആരുമില്ലായിരുന്നു. അപ്പം ഞാൻ നിൻ്റെ മൂന്നാം പ്രാവശ്യം നിൻ്റെ അടുത്തുകൂടി കടന്നുപോയി.
നിന്റെ അടുക്കലൂടെ കടന്നു പോയപ്പോൾ നിന്നെ നോക്കി, നിനക്ക് വിവാഹപ്രായമായെന്ന് ഞാൻ മനസ്സിലാക്കി.
നിന്നെ നോക്കി, നിനക്ക് വിവാഹപ്രായം വെച്ചാൽ ഉടമ്പടിക്ക് കാലമായി. അപ്പോഴാണ് ദൈവം ഉടമ്പടി ചെയ്യണത്. നമ്മളാണിപ്പോൾ ഉടമ്പടി ചെയ്തിരിക്കണത്. ദൈവം ഈ ഉടമ്പടി ഏറ്റെടുക്കുന്നത് മൂന്നാം ഘട്ടത്തിലാണ്. കാര്യം ഇത് കൃത്യമാകാതെ ദൈവം ഉടമ്പടി ഏറ്റെടുക്കത്തില്ലല്ലോ.
അപ്പം എല്ലാം കൊണ്ടുവന്ന് എന്ത് ആടെ പ്രസവിക്കണം, പശുവിനെ വിൽക്കണം, അതൊക്കെ പശുവിൻ്റെ കുത്തി കയറ്റി ഇട്ടും വീട്ടിൽ പോയ പോലെ വഴി നടക്കുക. ഇതിൻ്റെ ഒരു പ്രോസസ്സിംഗ് ഉണ്ട്. മൂന്നാം ഘട്ടമാകുമ്പോൾ ദൈവം ഈ സംഭവം ഏറ്റെടുക്കും. എന്താ ദൈവം എന്താ, നീ ഉടമ്പടിക്ക് പക്വതയെന്ന് മനസ്സിലാക്കി, നീ യൗവനയുക്തയായി. ഉടമ്പടിക്ക് ഇപ്പോഴാണ് നീ പക്വത പ്രാപിച്ചിരിക്കണത്. അപ്പം അതിൻ്റെ ഓരോ ഘട്ടങ്ങൾ വായിച്ചാൽ മതി. അപ്പം എന്താ ചെയ്യാൻ അപ്പം സംഭവിക്കണേ?
എൻ്റെ മേലങ്കി കൊണ്ട് നിന്റെ നഗ്നത ഞാൻ മറച്ചു.
എൻ്റെ മേലങ്കി കൊണ്ട് നിൻ്റെ നഗ്നത ഞാൻ, അപ്പം സാർ എൻ്റെ മേലങ്കി കൊണ്ട് നഗ്നത ഞാൻ മറച്ചു.
ഞാൻ നിന്നോട് സ്നേഹവാഗ്ദാനത്തോടെ ഒരു ഉടമ്പടി ചെയ്തു.
വാഗ്ദാനങ്ങൾ ഇവിടെ വരണത്. ദൈവം ഇനി വാഗ്ദാനം ഇങ്ങോട്ട് തരണം, ഇവിടെ വെച്ചാണ്. ഞാൻ നിന്നോട് സ്നേഹ വാഗ്ദാനത്തോടെ എന്ത് ചെയ്ത്?
ഒരു ഉടമ്പടി
ചെയ്തു. നമ്മൾ നേരത്തെ നമ്മളെ ഉടമ്പടി ചെയ്തിരിക്കണത്, ഇപ്പം ദൈവം അത് സ്ഥിരീകരിച്ചുകൊണ്ടാണ്. അപ്പം നീ യവയുക്തമായി ഉടമ്പടി ചെയ്യാൻ, ദൈവത്തോട് ഉടമ്പടി ചെയ്യാൻ വേണ്ടി മാത്രം ആത്മീയമായി വളർന്നു കഴിഞ്ഞു എന്ന് കണ്ടാൽ ദൈവം ആ ഉടമ്പടി സ്ഥിരീകരിക്കും. പ്രാർത്ഥിക്കുക. കർത്താവേ, എൻ്റെ ജീവിതത്തിൻ്റെ ആത്മീയ ഘടകങ്ങളിലും ഇതുപോലെയുള്ള വിവേചന ബുദ്ധിയോടുകൂടിയുള്ള വിശ്വാസ ജീവിത സുവിശേഷ സാക്ഷ്യ വളർച്ചയുടെ പക്വതയിലെത്തി ദൈവം തന്നെ എന്റെ ഉടമ്പടി സ്ഥിരീകരിക്കുവാൻ
കർത്താവേ,
അഭിഷേകം അഭിഷേകം ചെയ്യണമേ.
ചെയ്യണമേ,
Hallelujah, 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 hallelujah.
വചനത്തിൻ്റെ അഭിഷേകത്തിലാണ് നമ്മൾ ഇപ്പോൾ ഒത്തിരിയേറെ വിടുതലും രോഗസൗഖ്യവും ജീവിത വിഷയത്തിനും ദൈവിക ഇടപെടലുണ്ടാകുന്ന സമയമാണ്. എൻ്റെ മക്കൾ ഇത്രയും മാത്രം ചെയ്താൽ മതി. അച്ഛൻ പ്രാർത്ഥിച്ച് തീരുന്നവരെ നിങ്ങളുടെ തലയിൽ കൈവച്ചുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കണം. അപ്പം നിങ്ങളുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ കർത്താവിനെ കാണിച്ചു തരുന്ന അനുസരിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. വിശ്വപ്രമാണം അറിയാൻ പറ്റാത്തവർ ഇടിമുഴക്കം പോലെ സ്തുതിച്ചുകൊണ്ടിരിക്കണം. ശ്രദ്ധിക്കട്ടെ, വിശ്വപ്രമാണം ചൊല്ലട്ടെ. കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ. കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം കർത്താവെ, ആണിപ്പെടുതാർന്ന അത്ഭുതകരം ഓരോ മകൻ്റെ മേലും ഓരോ മകളുടെ മേലും വെക്കണമേ കർത്താവേ. അടിപ്പിണർ പോലെ, ഇത് ആഘാതം പോലെ ദൈവിക ശക്തി ഉച്ചമുതൽ ഉള്ളംകാല് വരെ എല്ലാ കോശങ്ങളിലും പേശികളിലും ഇടിമിന്നൽ പോലെ പ്രസരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ മാരകരോഗങ്ങൾ, യേശുവിൻ്റെ നാമത്തിൽ മാരകരോഗങ്ങൾ, യേശുവിൻ്റെ നാമത്തിൽ മാരകരോഗങ്ങൾ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ കൈയെടുക്കരുത്. എല്ലാ വെള്ളപ്പാണ്ട് രോഗങ്ങൾ, എപ്പിലെപ്സി രോഗങ്ങൾ, ഓട്ടിസം രോഗങ്ങൾ, ഹൃദയത്തിൻ്റെ ദോരങ്ങൾ, നടുവെല്ല കസേരകൾ തെറ്റിയിരിക്കുന്ന അവസ്ഥകൾ, ജനിതകമായ വൈകല്യങ്ങളുള്ളവരെ, അവരെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നെഞ്ചിനെ കർത്താവ് കാണിക്കുന്നുണ്ട്. ശ്വാസകോശം ചുരുങ്ങുന്നവരെ, വാരിപ്പറ്റ് ബലക്ഷമായിരിക്കുന്നവരെ, അപകടത്തെ വാലിപ്പറ്റ് ഒടുങ്ങിപ്പോയവരെ, അവരെല്ലാവരും ഈശോ കാണിക്കുന്നുണ്ട്. പ്രാർത്ഥനയിലൂടെ നമുക്കവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഹൃദയത്തെ കാണിക്കുന്നുണ്ട്. കരളിന് വേണ്ടി പ്രാർത്ഥിക്കാം, ഗർഭാശയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, ഉദരാശയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, കിഡ്നികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അതുപോലെ തന്നെ പാങ്ക്രിയാസിന് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ മേഖലകളും സന്ധിബന്ധങ്ങളിലും ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ, ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ 38 വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിലെ ഈ കാലങ്ങൾ നടന്നിട്ടുള്ള ആരാധന ശക്തിയാൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാർഗരോഗങ്ങൾ, തീരാവേദനകൾ, ജീവദുരിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah. ആരാധന യേശുവേ, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, സ്തുതിക്കട്ടെ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, യേശുവേ ആരാധന, ആരാധന.
യേശുവേ.
Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മക്കളെ കൈയെടുത്തോ, കൈ നെഞ്ചത്ത് വെക്കണം. ഇപ്പം ജോലിയില്ലാത്തവർക്ക്, വരുമാനം മുട്ടിപ്പോയവർക്ക്, യാത്ര മുടങ്ങിപ്പോയവർക്ക്, മെഡിക്കൽ ടെസ്റ്റിന് പരാജയപ്പെട്ടവർക്ക്, പരീക്ഷകളുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർക്ക്, വസ്തു വിൽക്കാൻ പറ്റാതിരിക്കുന്നവർക്ക്, വീടില്ലാത്തവർക്ക്, വഴിയില്ലാത്തവർക്ക്, സാമ്പത്തിക മേഖല തകർച്ചയുള്ളവർക്ക്, വിവാഹം പിരിഞ്ഞ് ജീവിക്കുന്നവർക്ക്, ലഹരിയുടെയും മദ്യപാനത്തെ ആസക്തിയിൽ വിഷമിക്കുന്നവർക്ക്, വലിയ കടങ്ങളിലും കേസുകളിലും പെട്ട് വിഷമിക്കുന്നവർക്ക് ജയിലാകപ്പെട്ട വിടുതലിന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, 38 വർഷാർപ്പിച്ച കുർബാന യോഗ്യതയാൽ, കൃപാസാൽത്താരുടെ ജീവനുടെ പ്രത്യക്ഷയുടെ മാതാവിന്റെ മധ്യസ്ഥത്തിൽ യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. വരേണമേ, എന്നിൽ നിറയണമേ.
സൗഖ്യം.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ട നിൽക്കുക, മൗനമായി പ്രാർത്ഥിക്കുക. എന്തെങ്കിലും വിഷയം അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ മൗനമായി പ്രാർത്ഥിക്കുക.